ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലൊരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ രുചികരമായ ഈ ഒരു പായസം തയ്യാറാക്കിക്കുന്നത് നമ്മൾ അവിൽ വെച്ചിട്ടാണ്. നമ്മൾ ഒരുപാട് തരത്തിൽ പായസം തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതിനപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു അവിൽ പായസം നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോ കാണുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു 3/4 കപ്പോളം തന്നെ എടുത്തിട്ടുണ്ട്. ഏത് അവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ അവിലൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമുക്കിത് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ അവിൽ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന്റെ ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. ഇത് വറുത്തെടുക്കുമ്പോൾ കളറ് മാറാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ കൈ കൊണ്ടൊന്ന് പിടിച്ച് നോക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടണ രീതിയിൽ വറുത്തെടുക്കണം. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ പാനിന്റെ ചൂട് കടന്നിട്ട് വീണ്ടും ഇത് റോസ്റ്റായിട്ട് കളറ് മാറും. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ജൗവരിയാണ്. ഒരു 1/4 കപ്പ് ജൗവരി നല്ലപോലെ കഴുകി 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ആ ജൗവരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്ര മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ല പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക. അപ്പോൾ അതാ ജൗവരി 3-4 തവണ പച്ചവെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം തയ്യാറാക്കണമെങ്കിൽ ആ പാത്രത്തിലേക്ക് 1.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. അതേ കപ്പിന് തന്നെ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. കട്ടിയുള്ള പാലായതുകൊണ്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കട്ടി കുറഞ്ഞ പാലാണെങ്കിൽ നിങ്ങൾ 1.5 കപ്പ് പാലിന് 1 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ പാലിവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ജവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജവ്വരി ചേർത്തിട്ട് നമ്മൾ 2 മിനിറ്റ് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ അതാ ജവ്വരി ചേർത്തിട്ടൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് 2 മിനിറ്റോളം തന്നെ അവിൽ ചേർത്തിട്ടും തിളപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ അതവിടെ 2 മിനിറ്റ് കഴിഞ്ഞ് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അടുത്തതായിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ചേർത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നല്ല രുചികരമായിട്ടുള്ള അവിൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പായസം കറക്റ്റ് തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ചവ്വരി ചേർത്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് ഒരു 1/4 കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്തിട്ട് വെക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണിത്. നമുക്ക് വിശേഷ ദിവസങ്ങളിലൊക്കെ ഇത് തയ്യാറാക്കാം. അവിൽ വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ പായസം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും തയ്യാറാക്കി നോക്കുക. എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അവിൽ പായസത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.